നിങ്ങളുടെ ശബ്ദം നിങ്ങൾക്കിഷ്ടമാണോ? ആ ശബ്ദം ആയിരക്കണക്കിന് ആളുകളിലേക്ക് എത്തണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ശബ്ദം ഉപയോഗിച്ച് ഒരു പ്രൊഫഷൻ കണ്ടെത്തണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് പാർട്ട് ടൈം ആവാം, ഫുൾ ടൈം ആവാം. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വോയിസ് ബഡിയുടെ നേതൃത്വത്തിലുള്ള ten days voice over training program അടുത്ത ബാച്ച് ഉടൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം നിങ്ങളുടെ ശബ്ദം ഉപയോഗിച്ച് അത് പരസ്യമേഖലയിലും മറ്റു പല മേഖലയിലും നിങ്ങളുടെ ശബ്ദത്തെ ഉപയോഗപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ടെൻ ഡേയ്സ് ക്ലാസ്സിൽ നമ്മൾ എങ്ങനെ വോയിസ് മോഡുലേറ്റ് ചെയ്യണം, പരസ്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ പല പരസ്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ My G take it easy policy, ഇതിപ്പോൾ നമ്മൾ നോർമലി ഇപ്പോൾ My G take it easy policy എന്ന് പറയുന്നതിന് പകരം My G take it easy policy എന്ന് പറയുമ്പോൾ സംതിങ് ഡിഫറെൻറ്റ്. ആ രീതിയിലേക്ക് നിങ്ങളുടെ ശബ്ദം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മോഡുലേറ്റ് ചെയ്യാനും വോയിസ് കൺട്രോൾ ചെയ്യാനും വോക്കൽ എക്സസൈസ് ശബ്ദം മെച്ചപ്പെടുത്താനും, അതുപോലെ തന്നെ മലയാളം ഏതൊരു ഭാഷയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഇപ്പോൾ മലയാളമാണ് നമ്മൾ ട്രെയിനിങ് എടുക്കുന്നത്, മലയാളം എങ്ങനെ ഉച്ചാരണ ശുദ്ധിയോട് കൂടിയിട്ട് സംസാരിക്കാം എന്നതൊക്കെ നമ്മൾ ഈ ടെൻ ഡേയ്സ് ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് പറയും. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് ജോയിൻ ചെയ്യണമെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ശബ്ദത്തിൻ്റെ സാധ്യതകൾ ഏറ്റവും നല്ല രീതിയിലേക്ക് ഉപയോഗപ്പെടുത്താം നമുക്ക്.